Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഈ ഒരു നൈറ്റ് വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാന്ത കോട്ടൺ മെറ്റീരിയൽ ആണ് പ്രസന്റ് ചെയ്യുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine plus shipping ആണ്. ടോട്ടൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കളർ ഗാർഡ് കൂടി പർച്ചേസ് ചെയ്യാവുന്നതാണ്. കളർ ഗാർഡിന്റെ സാഷെ പാക്കിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാട്ടോ. അപ്പൊ നാല് കളർ ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പം സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന സെയിം മോഡലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോ റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. സൂപ്പർ ഒരു ഐറ്റം ആണ്. ബോട്ടത്തിന്റെ പീസ് വരുന്നത് ഇത് കണ്ടോ, ഇത് ദുപ്പട്ട ആൻഡ് ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോട്ടം ആണ്. ആൻഡ് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് seven double nine plus shipping ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. നല്ല ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ആൻഡ് അടിപൊളിയായിട്ടുള്ള ബോട്ടം, ബ്ലാക്ക് കളർ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരിക. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. തേർഡ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ബ്ലൂ മിക്സ് വരുന്ന രീതിക്കുള്ള ഒരു ഷെയ്ഡാട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. പിന്നെ കോട്ടൺ ആണ്. ഫസ്റ്റ് വാഷിൽ എപ്പോഴും നിങ്ങൾ കളർ ഗാർഡ് ഉപയോഗിച്ച് കെയർ ചെയ്ത് വാഷ് ചെയ്യണം കേട്ടോ. ഏത് കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും ഫസ്റ്റ് വാഷിൽ കളർ ഗാർഡ് ഉപയോഗിച്ച് വാഷ് ചെയ്യുക. കളർ ഗാർഡ് നമ്മുടെ കയ്യിലും അവൈലബിൾ ആണ്. മുപ്പത് രൂപയുടെ സാഷെ പാക്കാട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ തേർഡ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കാന്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ കളർ ഷെയ്ഡ് ആണ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഐറ്റം വരുന്നത് കേട്ടോ. നെക്കിലാണെങ്കിലും നല്ലൊരു ബാട്ടിക് ടച്ച് വരുന്നുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആട്ടോ, seven double nine plus shipping ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all. Back to Niva Cloth Store. അപ്പൊ നമ്മുടെ സാറ്റർഡേ ആയിട്ട് വീക്കെൻഡ് ആയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാന്ത കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഇങ്ങനെ മിറേഴ്സ് ഒക്കെ ത്രെഡ് ചെയ്ത് വന്നിട്ട് നല്ല ബാട്ടിക് ടച്ച് വരുന്ന മെറ്റീരിയൽ ആണ്. ആൻഡ് ബോട്ടം ഓൾസോ ഇങ്ങനെ ഒരു പ്രിന്റ് ആട്ടോ ബോട്ടത്തിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്ന കാന്ത കോട്ടൺ, നല്ല പ്രീമിയം കാന്ത കോട്ടൺ മെറ്റീരിയൽ ആണ് മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരുവേ.